ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാല് ആറെണ്ണം ആയിരത്തിന്റെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ആറെണ്ണം ആയിരത്തിന്റെ മെറ്റീരിയൽസ് പോപ്കോണിന്റെ. അതുപോലെ തന്നെ പലതരം മെറ്റീരിയൽസ്, ഗ്രേപ്സിന്റെ ആയിക്കോട്ടെ, റിങ്കിളിന്റെ ആയിക്കോട്ടെ, അങ്ങനെ വ്യത്യസ്തമായ മെറ്റീരിയൽസ്.
കോട്ടൺ
അതെ, വ്യ- വ്യത്യസ്തമായ മെറ്റീരിയൽസും അത് തന്നെ മൂന്നെണ്ണം ആയിരത്തിന്റെ ഉണ്ട്, നാലെണ്ണം ആയിരത്തിന്റെ ഉണ്ട്. ഇങ്ങനെ പലതരം ക്വാളിറ്റിയിലാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ഓരോ മെറ്റീരിയൽസും കൊണ്ടുവന്ന് തരുന്നത് കേട്ടോ.
എല്ലാം കോംബോ ഓഫർ.
എല്ലാം കോംബോ ഓഫറാണ്. എന്തായാലും നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെ ആയിരിക്കും. ഓ- ഓരോ മെറ്റീരിയൽസിനും ഓരോ വ്യത്യസ്തതയുണ്ട്, ഓരോ അല്ലെ ഓരോ ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും നമ്മളടുത്ത് ഓരോ ക്വാളിറ്റി വാങ്ങുന്നതും ആ, ഓരോ ടോപ്പുകളുടെയും ക്വാളിറ്റി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നേ അതെ, എല്ലാ സൈസും.
എല്ലാ സൈസിലും ഉണ്ട് അല്ലേ? ഇപ്പൊ ഒരുപാട് ത്രീ പീസ് വന്നിട്ടുണ്ട്.
അതെ
ഫൈവ് എക്സിൽ വരെയുള്ള ത്രീ പീസുകൾ വന്നിട്ടുണ്ട്.
അതെ, വലിയ വലിയ സൈസുകൾ, അതായത് എന്താ പറയാ, ത്രീ പീസിന്റെ സെറ്റുകൾ വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റിയ റിങ്കിൾ മെറ്റീരിയൽ എവിടെയും ചിലപ്പോൾ പുറത്തൊന്നും നിങ്ങൾക്ക് കിട്ടാത്ത സൈസ് പോലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത്രയും പറയണമെന്ന് തോന്നി, കാരണം നമ്മളുടെ അടുത്ത് ഒരുപാട് ഐറ്റംസുകൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പറയണത്. അതുപോലെ ത്രീ എക്സൽ, ഫോർ എക്സൽ, ഇനി ഫൈവ് എക്സൽ ആണെങ്കിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാം, നമ്മളുടെ അടുത്ത് വാങ്ങിക്കുന്നവരൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരാണ് കൂടുതലുള്ളത്. ജംഷിനെ ജംഷിനെ കൊണ്ട് ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ വീണ്ടും ജംഷി ഇനിയിപ്പോ എന്താ പീസ് വന്നിട്ടുള്ളതെന്ന് ചോദിക്കും. അത്രയും ഒരു ഫ്രണ്ട്ലി ക്യാരക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ആ, എന്താ പറയാ, ഒരുപാട് താങ്ക്സും.
ഒരുപാട് thanks ഉണ്ട്.
പറഞ്ഞുകൊണ്ട് അതെ, ഡെയിലി വീഡിയോ.
ഡെയിലി വീഡിയോ കാണുന്നുണ്ട്. ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനാണ്, എന്നാലും എടുക്കുന്നുണ്ട്.
അതെ, അതേപോലെ ഓരോ സ്ഥലത്തു നിന്നും ലക്ഷദ്വീപിൽ നിന്നും അങ്ങനെ ഓരോരുത്തർ ജംഷിനെ വിളിക്കും. വിളിച്ച് ഒരുപാട് സന്തോഷ കാര്യങ്ങൾ അങ്ങോട്ട് പരസ്പരം സംസാരിക്കും. അതാണ് കേട്ടോ, നമ്മൾ സമ്പാദിച്ച് കുറെ പൈസ കാശ് പണം നേടണതിന്റെ അല്ല, ആ പരസ്പരമുള്ള സന്തോഷ വർത്തമാനങ്ങളാണ്. ഒരാളെ കണ്ട സംസാരിക്കാൻ തോന്നുന്ന ആ ഒരു വർത്തമാനമാണ് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കരുതണം അല്ലേ ജംഷി?
അതെ.
അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം. നല്ല കിടുക്കാച്ചിയാണ്, ആരും മിസ് ചെയ്യണ്ട. എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യുക. കളക്ഷനിലേക്ക് പോവാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വലിയ സൈസുകൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? നമ്മൾ എക്സലിന്റെ സൈസ് ആണെങ്കിൽ ആയിക്കോട്ടെ, അതുപോലെ എല്ലിന്റെ സൈസ് ആയിക്കോട്ടെ, double X L, three X L, four X L എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നോർമലായിട്ട് ഉള്ളൊരു ഐറ്റംസുകളാണ് കേട്ടോ.
ഫൈവ് എക്സിൽ
അപ്പൊ എല്ലാ സൈസും
സിക്സ് എക്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും വരുന്നുണ്ട് അല്ലേ?
അതെ, സിക്സ് എക്സലും ഫോർ സെവനും എയ്റ്റ് ഒക്കെ സെയിൽ ചെയ്ത ആൾക്കാരാണ് നമ്മൾ കേട്ടോ. വേറെ ഏത് ചാനലിലും ചിലപ്പോൾ കാണാൻ പറ്റിയെന്നൊന്നും വരില്ല. കണ്ടോ കളേഴ്സ് കണ്ടോ? ഇന്നത്തെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ റിങ്കിളിന്റെ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കളർ അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്. ഇത് റയോൺ റിങ്കിളാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നിങ്ങൾക്ക് കോട്ടൺ പോലെ യൂസ് ചെയ്യുക. കണ്ടോ, നല്ല നല്ല കളേഴ്സ് ആണ്. അതുപോലെ തന്നെ വെറൈറ്റി മൂന്നെണ്ണം അതെ, മൂന്നെണ്ണം ആയിരം രൂപന്റെ പീസുകളാണ് കേട്ടോ.
ആയിരം.
കണ്ടോ, നമ്മള് യെസ്
ഇന്ന് ഒരുപാട് പീസ് കാണിക്കുന്നുണ്ട്. ആറെണ്ണായിരത്തിന്റെ കാണിക്കുന്നുണ്ട്, നാലെണ്ണായിരത്തിന്റെ കാണിക്കുന്നുണ്ട്, പോപ്കോണിന്റെ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ?
യെസ് ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ കാണിക്കുന്നതിൽ തന്നെ വലിയ സൈസിൽ നിന്നാണ് കേട്ടോ തുടങ്ങണേ, ഇല്ലേ ജംഷി?
വലുതെന്ന് പറയുമ്പോൾ ത്രീ എക്സൽ ആണ് ഇപ്പൊ നമുക്ക് മീഡിയം ആയിട്ട് തോന്നുന്നത് അല്ലേ?
യെസ്.
എല്ലാരും തടി വെച്ച് വരികയാണ് എന്നെ പോലെ. ഞാൻ ഡബിൾ എക്സൽ ആണ്.
സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത് മുതൽ നമ്മൾ ജംഷി ഡബിൾ എക്സലിന്റെ ആളാണ്, ഡബിൾ എക്സലിന്റെ സൈസാണ്. അപ്പൊ നിങ്ങൾക്ക് ഡബിൾ എക്സൽ വേണമെങ്കിൽ ചോദിക്കും. നല്ല തടിയുള്ളവർക്ക് നമ്മൾ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ചാനൽ കൂടിയാണ് നമ്മൾ ഈ Jemshi's Vlog.
അതെ, പക്ഷെ ഞാൻ എപ്പോഴും ഡബിൾ എക്സൽ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ കൂടുതൽ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ജംഷീന്റെ ആ സൈസ് മതി, ഡബിൾ എക്സൽ മതി, ത്രീ എക്സൽ മതി എന്ന് പറഞ്ഞ് ചോദിക്കുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോ ഇതാണ്, അത് ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. സൈസൊക്കെ കൃത്യമായിട്ടുണ്ടാവും അല്ലേ ജംഷി?
അതെ, ആ പറ്റും.
ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റില്ലേ? നല്ല സൈസ് ഉണ്ട്. പിന്നെ നമ്മൾ കുറെ കാലമായിട്ട് പോപ്കോണിൽ കൂടുതൽ ഫോക്കസ് ചെയ്തു. ഇതിപ്പോ വീണ്ടും നമ്മൾ റിങ്കിളില് റയോണില് അല്ല റിങ്കിൾ റയോൺ അല്ലേ?
നല്ല റയോണിന്റെ കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. വേണ്ട, നിഴലൊന്നും അടിക്കില്ല, നല്ല മെറ്റീരിയലാണ്.
അതെ, ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയൽ. ഇതാണ് കയ്യിലൊക്കെ ഡബിൾ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഒരു മെറ്റീരിയൽ തന്നെ ആയിരുന്നു റയോൺ ഐറ്റംസ് അല്ലേ മിഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല മാസ് വർക്ക്.
ഇതൊന്നും പോകില്ല.
അതെ, പോവില്ല. എന്താ പറയാ, നല്ല മെറ്റീരിയൽസ് ആണ്, ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ജംഷി സ്ലോന്ന് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ
നിങ്ങളുടെ ക്യാഷ് ഒരിക്കലും ഒരു നഷ്ടവും സംഭവിക്കില്ല. അതിന് ജംഷി ഗ്യാരണ്ടിയാണ് കേട്ടോ.
അതെ,
ലേഡീസ് ആണ് കൂടുതൽ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ജംഷിനെ പറയണത്.
പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയണ പോലെ ഈ ഡ്രസ്സിന് ഞാൻ ഗ്യാരണ്ടി.
പ്രീതിക്ക് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയണ പോലെ.
എന്താ രസം, അടിപൊളി.
കളർ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത്, എന്താണ് നിങ്ങൾ വാട്സപ്പിൽ ലിങ്ക് വെച്ചാല് നിങ്ങൾ അതിനെക്കുറിച്ച് പറയാത്തതെന്ന്. നിങ്ങൾ ലിങ്ക് വെച്ചിട്ട് നമുക്ക് അയച്ച് തരണ്ടേ എങ്കിലല്ലേ?
അയച്ചു തരണ്ടേ? തരുന്നില്ല, എല്ലാരും മടിച്ചികളായിരിക്കണ്.
അതെ, നിങ്ങളെല്ലാവരും വാട്സപ്പിൽ നമ്മുടെ ചാനലിന്റെ നമ്മുടെ വീഡിയോന്റെ അതെ ഗിവ് അവേ എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഗിവ് അവേ ഇല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഷുവറായി ഗിവ് അവേ ഉണ്ട്. അപ്പൊ ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിന്റെ പീസുകളാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ കളർഫുൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ ഒരുപാട് ഈ കോട്ടുള്ള മോഡൽ പോലെയാണ് നമ്മൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാറുള്ളത്.
ആ കുറച്ച്
കാരണം നമുക്കത് അത്യ അധികം സെയിലില്ല.
ആ സെയിലാവില്ല,
നമുക്ക് നോർമലായിട്ട് ഒരുപാട് പേര് നമുക്ക് എന്താ പറയാ കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് ഇങ്ങനത്തെ ഐറ്റംസ് ആണ് അല്ലേ എംസി?
സിമ്പിളാണ്.
സിമ്പിൾ, അതായത് നമുക്ക് എന്നും യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ മോഡലാണ് ഇതൊക്കെ. മറ്റേ കോട്ട് പോലത്തെ മോഡല് അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് ഇതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാല് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചില ഭാഗങ്ങളിലൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല അല്ലേ ജംഷി?
അതെ,
കോട്ട് പോലുള്ള മോഡലുകളൊന്നും ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ എന്തായാലും കണ്ടില്ലേ, നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതൊക്കെ നല്ല നല്ല
അത് വേണമെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഞാൻ എത്തിച്ചു തരുന്നതാണ് ഗായ്സ്.
അതെ, അപ്പൊ സൂപ്പറാണ് കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്.
അതെ
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഓരോ കളേഴ്സും വെറൈറ്റി ആണ് കേട്ടോ. എന്താ പറയാ, ഇന്ന് ഒരുപാട് ഞാൻ ഒരുപാട് സംസാരിച്ചു. എന്താ വെച്ചാൽ ഒരുപാട് സന്തോഷമാണ്. എന്താ പറയാ, ഓരോ കസ്റ്റമറും വിളിച്ച് ജംഷിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അല്ലേ ജംഷി?
അതെ.
അന്വേഷിക്കുമ്പോഴേ നമ്മളെ കുറിച്ച് അന്വേഷിക്കാൻ നമുക്ക് ആളുണ്ട്, ഒരുപാട് പേരുണ്ട് എന്നുള്ളൊരു സന്തോഷം നമുക്കും അല്ലേ?
പിന്നെ ഒരു കുട്ടി പറയണ്ടായിരുന്നു ലേ ജംഷി എന്ന് പറഞ്ഞ് നിങ്ങളെ കുറിച്ച് പറയാറുണ്ട് എന്ന്.
അതെ, ഒരു വീട്ടില് അല്ലേ
ഒരു വീട്ടിലൊരു കുട്ടി ലേ ജംഷിനെയാണോ വിളിക്കുന്നത് ചോദിക്കണ്ടായിരുന്നു. എൻ്റെ പേര് ലേ ജംഷി ആയി.
അല്ലേ കണ്ടോ? അപ്പൊ കളേഴ്സ് നല്ല കിട് കളേഴ്സാണ് നിങ്ങൾക്ക്.
ഹായ്, നല്ല രസമാണ് കേട്ടോ.
അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ അല്ലേ, നമ്മളിപ്പോ ഇത് മൂന്നെണ്ണം ആയിരം എന്ന് പറയുമ്പോൾ ഈ മെറ്റീരിയലിനൊരു മാറ്റം ഉണ്ടാവും. അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഈ ഒരു മെറ്റീരിയലിന് ഒരു ക്വാളിറ്റിയാണ്. ഈ ഒരു ക്വാളിറ്റിക്കാണ് നമ്മൾ ആ മൂന്നെണ്ണം ആയിരം പറയുന്നത്. ഓരോ മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്കും ഓരോ വിലയുണ്ട്. ഇതുണ്ടോ, കയ്യിലൊക്കെ ഡബിൾ മെറ്റീരിയൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല റയോണാണ്, ഹെവി ആയിട്ടുള്ള റയോണാണ്. നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കാതെ Jemshi's Vlog വന്ന് ഓരോ ഐറ്റംസുകളും പർച്ചേസ് ചെയ്യാം കേട്ടോ. എവിടെയും നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇതിന്റെ സൈസ് പ്രകാരം നമുക്ക് ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും യൂസ് ചെയ്യാം അല്ലേ എംഷി അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
അതായത് ഡബിൾ എക്സലാർക്ക് എന്താ ഈ വലിയ സൈസ് കൊടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായി ചുരുങ്ങി പോയാലോ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വയറൊക്കെ ഉള്ള കുറച്ച് തടിയൊക്കെ ഉള്ളവരാണെങ്കിലും ടു എക്സലാണെങ്കിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഷേപ്പ് ചെയ്തിടുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗി ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഷോൾഡറിന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രീ എക്സൽ ആണെങ്കിലും ടു എക്സൽ ആണെങ്കിലും എക്സൽ ആണെങ്കിലും ഏകദേശം കറക്റ്റ് ആയിട്ടുള്ള ഷോൾഡറാണ് വരിക, കൂടുതൽ കുറവായിട്ട് വരികയില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സൈസ് ഞാൻ മെൻഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ഷോൾഡർ സൈസ് അതുപോലെ തന്നെ സൈസ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നെണ്ണം ആയിരത്തിന്റെ നിങ്ങൾ നമ്മളിടുന്ന മൂന്നെണ്ണം ആയിരത്തിന്റെ ഏത് പീസാണെങ്കിലും മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു റയോൺ തന്നെ എടുക്കണമെന്നില്ല, അതിൽ തന്നെ പോപ്കോൺ ഉണ്ടാവും, ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ എംഷി? ഓക്കെ അല്ലേ?
അതെ, ഓക്കെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഓരോ പീസും ഓരോ വെറൈറ്റിയാണ്. ഒരുപാട് ഒരുപാട് പീസുകൾ നമ്മളുടെ അടുത്ത് ഈ മൂന്നെണ്ണം ആയിരത്തിന്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണം ആയിരത്തിന് വാങ്ങുന്ന മെറ്റീരിയലും ഒരു വ്യത്യസ്ത വെറൈറ്റീസ് ഐറ്റംസുകളാണ്. ഇതൊക്കെ നല്ല റിങ്കിളിൽപ്പെട്ട നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ജോർജറ്റ് റിങ്കിളാണ് കേട്ടോ. അതിന്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് പീസുകൾ നമ്മുടെ അടുത്ത് ഉണ്ട് കണ്ടോ, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ നമ്മളിത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടാണ്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് റിങ്കിൾ മെറ്റീരിയലാണ് അല്ലേ?
അതെ,
ഇത് സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലും ത്രീ എക്സലും പറ്റും.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിൽ ത്രീ എക്സൽ സൈസ് വരുന്നുണ്ട്.
ഡബിൾ എക്സലാണ് ടാഗ്. ചില പീസുകൾ ത്രീ എക്സലുള്ള സൈസ് ഉണ്ടാവും കേട്ടോ.
അമ്പർലയാണ്.
അതെ, അമ്പർലയാണ്, റിങ്കിളാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് പീസ് ഒരുപാട് പീസുകൾ.
നീ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടേ, സ്പീഡിൽ പോവാല്ലേ.
യെസ്, ഇതിങ്ങനത്തെ പീസുകളുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഡബിൾ എക്സലാണ് സൈസ്.
ഡബിൾ എക്സൽ ആണ് സൈസ്. ലെങ്ത് ഉണ്ടല്ലേ.
നല്ല മെറ്റീരിയലാണ്, റയോൺ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. അത് സ്ലിറ്റ് ആണ് വരുന്നത്. ഈ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സ്ലിറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കുറേ പേര് സ്ലിറ്റ് ഒരുപാട് പേര് എടുത്തിട്ടുണ്ടായിരുന്നു.
അതാണ്
അതുപോലെ അതെ, ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൽ വരുന്നതാണ്.
കോട്ടൺ ആണിത്.
പിന്നെ മെറ്റീരിയലിനൊക്കെ നല്ല ക്വാളിറ്റിയിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
കോട്ടൺ ആണ്, കോട്ടൺ ആണത്.
അതെ, കോട്ടൺ ആണ്. ഈ കാണിക്കുന്നതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ മൂന്നെണ്ണം മിക്സ് ചെയ്തെടുക്കാം അല്ലേ ജംഷി?
അതെ
ഇതൊക്കെ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം, നല്ല ക്വാളിറ്റി ഉണ്ട്. നെക്സ്റ്റ് ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ വരുന്നതൊക്കെ കോട്ടണിൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, സൂപ്പറായിട്ടുണ്ടാവും അല്ലേ?
അതെ,
സൈസ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഡബിൾ എക്സലും ത്രീ എക്സലും ആണ് ഇപ്പോൾ ഇതിൽ കൂടുതലും വന്നിട്ടെന്ന് വിചാരിക്കണം. എക്സലാർക്കും ഉണ്ട് കേട്ടോ, എല്ലാ പീസും അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. ചിലപ്പോൾ നമ്മളിതിൽ കാണിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏത് പീസാണോ അതാണ് ഞാൻ സൈസ് പറയണത് അല്ലേ എംഷി?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എനിക്ക് അയച്ചു തരിക കുറച്ച് പീസ്. അപ്പോൾ ഞാൻ സൈസ് നോക്കിയിട്ട് പറയാം നിങ്ങളുടെ സൈസ്.
അതെ കണ്ടോ, ഇതാണ് കേട്ടോ നല്ല മെറ്റീരിയൽ. ഇതൊക്കെ ഓറഞ്ച് റയോണിൽ പെട്ടാണ് അല്ലേ എംഷി?
അതെ
ഇതാ ഇതും കോട്ടൺ ആണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് കോട്ടന്റെ പീസാണ്. അത് കോട്ടൺ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതും കോട്ടൺ ആണ്. ഈ കോട്ടനെ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും. ഇതുണ്ടോ, കോട്ടന്റെ ഒരു പ്രിന്റ് വ്യത്യസ്തമാണ് അല്ലേ ജംഷി?
അതെ,
കണ്ടോ, ഇതൊക്കെ പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആണ്. ഹെവി മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് പീസുകൾ നമുക്ക് ഇതുണ്ടോ, ഇതൊക്കെ കോട്ടൺ തന്നെയാണ്. നിങ്ങൾ ചോദിച്ചാലും നമ്മൾ അയച്ചു തരാം. അതൊരു ബ്ലാക്ക് കാര്യങ്ങൾ ഇതുണ്ടോ, ഇതൊരു ബ്ലാക്ക് ആണ്, നല്ല പ്രിന്റ് ആണ്. അതുപോലെ ബാക്കിലും പ്രിന്റുകളുണ്ട്. ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, നെക്സ്റ്റ് ഇത് ഇതില് നല്ല മെറ്റീരിയൽ റിങ്കിളാണ് കേട്ടോ.
നേരത്തെ ഫസ്റ്റ് കാണിച്ചത്
നേരത്തെ ഫസ്റ്റ് ഒരു പീസ് കാണിച്ചതിൻ്റെ മോഡലുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
എന്നോട് ചോദിച്ചാൽ മതി. മൂന്നെണ്ണം ആയിരത്തിൻ്റെ ടോപ്പ് ആണെങ്കിൽ
അതെ, നിങ്ങൾ മൂന്നെണ്ണം ആയിരത്തിന്റെ ടോപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു കോട്ടൺ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. കണ്ടോ, സ്ലിറ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ.
നല്ല ഭംഗിയുണ്ട്. ഇതിന് രണ്ട് മൂന്ന് കളർ കൂടിയുണ്ട്.
ഇത് നല്ല കളറാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചെസ്റ്റിലൊരു വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് സ്ലിറ്റ് ആണ് വരുന്നത് അല്ലേ?
നല്ല
നിങ്ങൾ ഫോട്ടോസ് അയച്ചു തന്നിട്ട് സ്ലിറ്റ് ആണോ അമ്പർലയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാൻ പറ്റും അല്ലേ?
അധികം സ്ലിറ്റാണ്. അമ്പർല വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അയച്ചു.
അതെ, ഇതുണ്ട്. അതൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഓറഞ്ച് റയോണിന്റെ മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ കോട്ടൺ ടച്ചിൽ പെട്ടാണ് കണ്ടോ. ഇതൊക്കെ നല്ല ഹെവി മെറ്റീരിയലാണ്, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. നല്ല വി ഐ പി റിച്ച് കളറാണ് കേട്ടോ.
ലെങ്ത്തും ഉണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതാണ്ടോ, ഇതൊക്കെ കോട്ടൺ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു കോട്ടൺ പീസാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പീസുകളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത് കണ്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് കൊടുത്ത പീസ് ഇപ്പൊ ഇന്ന് കൊടുക്കുന്ന പീസ് നേരത്തെ മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറിനൊക്കെ സെയിൽ ചെയ്താണ്. ഇന്നൊരു ഇരുന്നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. അത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് ഈ പറയുന്ന പൈസ. കൂടുതലൊന്നും ഒരു ചാർജും ഇല്ല കേട്ടോ. അതർ ചാർജസുകളൊന്നും തന്നെ ഇല്ല. നമ്മളുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. ഇനിയും ഉണ്ട്. പോപ്കോണിന്റെ വരുന്നുണ്ട് കണ്ടോ,
ഇനി നാലെണ്ണം ആയിരത്തിൻ്റെ കാണിക്കാം അല്ലേ?
ഒരുപാട് ഒരുപാട് പീസുകൾ പോപ്കോണിന്റെ ആണ് കേട്ടോ. ഈ നാലെണ്ണം ആയിരത്തി.
ഇതെല്ലാം പോയതിന് കണക്കില്ല ഈ പീസുകൾ.
അതെ, ഇപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പീസായിട്ട് നമുക്ക് കണക്കൂട്ടാം കേട്ടോ. ഏറ്റവും ഇതിൽ രണ്ട് സൈസുണ്ട്, അമ്പർലയുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ലിറ്റും ഉണ്ട് കേട്ടോ. രണ്ടും ഉണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല നല്ല പീസ്.
ഫോർ എക്സിൽ വരെ ഉണ്ടത്.
ആ പിന്നെ ഇതിലേത് സൈസ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക അയച്ചു തരും കേട്ടോ.
അതെ
പിന്നെ നമ്മളുടെ വീഡിയോയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഓൺലൈനിൽ ഇപ്പോൾ നിങ്ങൾ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യണം. ചാറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ധാരാളമായിട്ട് കോൾ ചെയ്ത് ചോദിക്കുക, മടിക്കണ്ട. എന്താ വെച്ചാൽ നിങ്ങൾ ക്യാഷ് തന്ന് വാങ്ങിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾക്കത് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്ത് ചോദിക്കുക, ഏത് പീസാണ്, അതിനെന്ത് സൈസാണ്, ഏത് മെറ്റീരിയലാണെന്നൊക്കെ ചോദിക്കുക. അതെല്ലാം ജംഷി പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുത്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരു ബിസിനസ് ചെയ്യണോ, വെറുതെ നമ്മൾ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യുക, അങ്ങനെ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യണില്ല.
അതെ,
നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എന്താ പറയുക എടുക്കുക. അതുപോലെ തന്നെ ക്വാളിറ്റി കാര്യങ്ങൾ അതെ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക.
കറക്റ്റ് സൈസ് പറയാ.
അങ്ങനെയൊക്കെ ഒരു ഉള്ള ആൾക്കാരാട്ടോ നമ്മൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോൾ ചെയ്ത് ചോദിക്കാനൊന്നും മടിക്കേണ്ട, ധൈര്യമായിട്ട് കോൾ ചെയ്യുക. ഇഷ്ടം പോലെ നിങ്ങൾക്ക് ജംഷിയാണ് നിങ്ങളുടെ അടുത്ത് കോൾ ചെയ്യുക. അപ്പം നിങ്ങളും വിളിക്കുന്നവരധികം നൂറ്റി തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പതും സ്ത്രീകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം എത്ര സൈസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് സംസാരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം പറയണത്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയണത് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ നോക്കും. നമ്മൾ എവിടെയും ഒരു ലാഗ് വരത്തില്ല അല്ലേ എം സി?
അതെ, വാട്സപ്പിൽ അല്ല, ചിലപ്പോൾ തിരക്കായത് കൊണ്ടായിരിക്കും മെസ്സേജ് എടുക്കാതിരിക്കണം.
ഓക്കെ അല്ലേ? ഇത്രത്തോളം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. അതെ,
അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റീപ്ലൈ തരും.
റീപ്ലൈ തരും. ഒരിക്കലും നമ്മളൊരു മെസ്സേജും നമ്മൾ മിസ് ചെയ്യില്ല.
കോളും മിസ്സാക്കില്ല.
കാരണം എന്താ വെച്ചാൽ നമുക്ക് നിങ്ങളുടെ ഓരോ മെസ്സേജും വിലപ്പെട്ടാണ് കേട്ടോ. അല്ലേ എം സി?
അതെ,
നിങ്ങളുടെ പീസുകളൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ പോപ്കോൺ ആണ്. ഞാനിങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പോപ്കോൺ ആണ് മെറ്റീരിയൽ കണ്ടോ, നല്ല ക്വാളിറ്റി.
നാലെണ്ണം ആയിരം ഉള്ളൂ.
നാലെണ്ണം ആയിരം രൂപന്റെ പീസാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ സൈസ് എന്ന് പറഞ്ഞാൽ X L, double X L,
എക്സല് ഈ ആ L L മുതലുണ്ട്.
L size മുതൽ നമുക്കിതിൽ ഫോർ എക്സൽ വരെ വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഫോർ എക്സൽ വരെയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയാ ചോദിച്ച് വാങ്ങാം ഏതൊക്കെ പീസ് വേണം എന്താണ്. ഇനിയിപ്പോ നിങ്ങളുടെ വീട്ടിൽ എന്താ പറയാ ഒരാൾ എക്സലിന്റെ ആളായിരിക്കും, ഒരാൾ ഡബിൾ എക്സൽ, ഒരാൾ ത്രീ എക്സൽ ആണെങ്കിലും മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ.
നിങ്ങൾ മിക്സഡ് ആയിട്ട് എടുക്കും.
ഏത് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ഒരേ സൈസ് തന്നെ എടുക്കണമെന്നില്ല അല്ലേ എംഷി?
അതെ,
ഇതൊക്കെ സൈസ് ഉണ്ടല്ലേ എംഷി? ഇത് എത്ര സൈസ് ഉണ്ട്?
ഡബിൾ എക്സൽ ആണ്.
ഡബിൾ എക്സൽ ഉണ്ട്.
ഇത് നമ്മൾ എക്സലാർക്കും കൊടുക്കും, ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, അത് അത് നിങ്ങൾ ചാറ്റ് ചെയ്ത് ക്ലിയർ ആയതിനു ശേഷമാണ് തരിക കേട്ടോ.
എക്സ്
ഓക്കെ അല്ലേ? കണ്ടോ നല്ല നല്ല കളേഴ്സ്. ഇനിയിപ്പോ കുറച്ച് അമ്പർല നോക്കിയാലോ. ഈ ഒരു ടൈപ്പിൽ അമ്പർല അൺലിമിറ്റഡ് ആയിട്ട് പീസുകൾ ഉണ്ട് കേട്ടോ. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാൻ പറ്റും. ഈ കാണിക്കുന്നതൊക്കെ പോപ്കോണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് അല്ലേ എംഷി?
ത്രീ എക്സൽ ഉണ്ടത്.
അതെ, ഇത് ത്രീ എക്സലോളം ഉണ്ട് സൈസ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ആ പീസ് കുറച്ചെടുക്കും. ഇതിന്റെ തന്നെ കളേഴ്സ് കണ്ടോ, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പൊ എല്ലാം ഞാൻ നിവർത്തി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്, എനിക്ക് മടക്കി വയ്ക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചു തരാം അല്ലേ എംഷി?
അതെ,
ഇതുണ്ടോ, ഇതൊക്കെ അമ്പർല. അപ്പൊ ഞാൻ കാണിച്ചതിന്റെ ഒരു കളറാണിത്,
ഇതിൻ്റെ ഒരു മിനിറ്റ് സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതൊരു ഫോർ എക്സൽ വരുന്ന പോലെ ഉണ്ടത്.
ഈ സൈസ് അല്ലേ.
അതിൽ ടാഗൊന്നുമില്ല.
നോക്കാം നമുക്ക്. അപ്പൊ ഞാൻ ഈ പീസ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. നമുക്ക് അതിന്റെ കളേഴ്സ് ആദ്യം പരിചയപ്പെടാം. അതൊരു കളർ അല്ലേ, ഇതാണ് ഇപ്പൊ ഞാൻ നിവർത്തി കാണിച്ച കളറ്. നെക്സ്റ്റ് ഇതൊരു ഒരു കളർ, അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ.
ബ്രൗണോ
ഓരോന്നും ഇത് വുഡൻ കളറാണ്, മിക്സഡ് പാറ്റേണിൽ വരുന്നതാണ്, മൾട്ടി കളറാണ് കേട്ടോ. അതുപോലെ ഇതൊരു പീച്ച് മിക്സ് ആയ ഒരു വുഡൻ കളറാണ് അല്ലേ, മൾട്ടി കളറാണ്. അതിൽ തന്നെ
പീച്ചല്ല, ഓനിയൻ കളറ്,
ഓണിയൻ മിക്സ് ആയ ഒരു കളറാണ്. അതിലൊരു ഗ്രേയും ഓണിയനും അതുപോലെ തന്നെ ഒരു എന്താ പറയാ അങ്ങനെ ഒരു മൾട്ടി കളറാണ്. അതാണ് ഞാൻ മൾട്ടി കളർ എന്ന് പറയുന്നത്. കണ്ടോ, നല്ല കളേഴ്സാണ്.
ഒരു ഗ്രീനും ബ്ലാക്കും എല്ലാം കൂടിയിട്ട്.
അതുപോലെ ഇങ്ങനത്തെ കളേഴ്സ് നമ്മുടെ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ. ഈ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വൈറ്റ് ചാർട്ടും ഉണ്ട്, നിങ്ങൾ ഏത് വേണമെങ്കിൽ
ത്രീ ഉണ്ട് ഫോറും ഉണ്ട്. ഇത് ത്രീ എക്സൽ ടാഗാണ്, പക്ഷെ ഫോർ വരെ സൈസ് വരുന്നുണ്ട്.
സൈസ് ഉണ്ട് അല്ലേ.
അളന്ന് നോക്കാട്ടോ.
അളന്ന് നോക്കാം കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം നോക്കി വരാം അല്ലേ. ഇത് കാണിക്കുന്ന അമ്പർലയാണ് കേട്ടോ. നിങ്ങൾക്ക് അമ്പർല വേണമെങ്കിൽ അമ്പർല ഉണ്ട്.
ആ ചിലർ അമ്പർല വേണമെന്ന് പറയും, കുറച്ച് തടിയുള്ളത് കൊണ്ട് ഞങ്ങൾ ഓപ്പൺ ഇടില്ല എന്നൊക്കെ പറയും.
യെസ്, അതായത് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എത്ര തടിയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ പറ്റുന്ന ഓൾ സൈസ് ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ചെസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വരെ വരുന്നുണ്ട്. ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഫോർ എക്സലോളം സൈസായി അല്ലേ, ഫോർ എക്സലോളം സൈസായി.
ഫോറ് വരുന്നുണ്ട്.
ഇനിയിപ്പോൾ കുറച്ച് എന്താ പറയുക, ഫോർ എക്സലുകാർക്കാണെങ്കിലും ഇത് ഫ്ലെക്സിബിൾ ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട്, ഫ്ലെക്സ് ഇതുണ്ടോ ഒന്ന് വലിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇരുപത്തി അഞ്ചോ ഇരുപത്തി ആറോ ഒക്കെ ഇതിലുണ്ടാവും.
ആറ് ആ
അപ്പോൾ അത്രയും വലിയ സൈസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ. അതുപോലെ തന്നെ ഇറക്കമൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഏകദേശം ഇറക്കം എന്ന് പറയണത് നമ്മളുടെ അടുത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറോളം ഇറക്കമുണ്ട് അല്ലേ എം സി? ഓക്കെ അല്ലേ.
ഇതൊന്ന് അളക്കും.
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഈ ഒരു മെറ്റീരിയൽ കാണാം. ഇതന്നെ പോപ്കോണിൽ ഒരുപാട് എന്താ പറയുക വെറൈറ്റി മെറ്റീരിയൽസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസ് വരാൻ തുടങ്ങി. ഇതും നല്ല സൈസുള്ളതാണ് കേട്ടോ. അതുണ്ടോ, ത്രീ എക്സലാണ് ടാഗ് വരുന്നത്. നമ്മൾ അതിൻ്റെ സൈസ് ചെസ്റ്റ് അളവ് അളക്കുക. ഇത് ഫ്ലെക്സിബിൾ ഒന്നുമില്ല കേട്ടോ, അത് നോർമലായിട്ടുള്ള പോപ്കോൺ ആണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് വരുന്നുണ്ട് കേട്ടോ.
ഇരുപത്തഞ്ച് വരുന്നുണ്ടല്ലോ. എന്നാലും ഫോർ എക്സിലായിരിക്കും നന്നായിട്ട് ഉപയോഗിക്കാം.
ആ ഫോർ എക്സലുകാർക്ക് ധാരാളം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വലിയ സൈസുകാർക്ക് പുറത്തൊന്നും പോയാൽ പെട്ടെന്നൊന്നും ഒരു വലിയ സൈസ് കറക്റ്റായിട്ടുള്ള സൈസ് കിട്ടാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇറക്കം അളന്ന് നോക്കാം. ഏകദേശം നാൽപ്പത്തി അഞ്ച് വരുന്നുണ്ട് അല്ലേ. അതുപോലെ കൈയൊക്കെ നല്ല വലുപ്പമാണ് കേട്ടോ.
നോർമൽ ഇറക്കമാണോ?
നമ്മുടെ കൈക്കുഴിയൊക്കെ ജസ്റ്റ് ഒന്ന് അളന്ന് തരാം. കൈക്കുഴി എന്ന് പറയുന്നതൊക്കെ നോർമലായിട്ടുള്ള ഇതുണ്ടോ, ഒരു ഒമ്പതൊക്കെ വരുന്നുണ്ടല്ലേ, ഒമ്പത് ഒമ്പതേ കാലോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാം തന്നെ ഞാൻ അളന്ന് കാണിച്ചു തന്നു കേട്ടോ. അതാണ്ടോ കൈയിറക്കമൊക്കെ പതിനേഴ് പതിനെട്ടോളം വരുന്നുണ്ട് കൈയിറക്കം അല്ലേ.
ആ അതെ.
അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു സൈസ് കാര്യങ്ങളൊക്കെ തന്നെ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്.
ഇനി ആറെണ്ണായിരത്തിൻ്റെ കാണിക്കണം, കുറച്ച് പീസ് കാണിക്കാം അല്ലേ.
ആറെണ്ണം ആയിരത്തിന്റെ പീസും ഇല്ല, നമ്മൾ നേരത്തെ കാണിച്ചതുകൊണ്ട് അവൈലബിൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാം, നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവരായിരിക്കും.
പോപ്കോണിൻ്റെ ആ പ്ലെയിൻ മെറ്റീരിയലാണ് ആറെണ്ണം ആയിരുള്ളത്.
പോപ്കോണിന്റെ, അതെ പോപ്കോണിന്റെ പ്ലെയിൻ മെറ്റീരിയൽ. പിന്നെ നമ്മളടുത്ത് നേരത്തെ കാണിച്ച, അതെ ഇത് രണ്ടെണ്ണം ആയിരത്തിന്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ഇനിയിപ്പോൾ രണ്ടെണ്ണം ആയിരത്തിൻ്റെ.
ജസ്റ്റ് ഒന്ന് കാണിക്കാല്ലേ.
രണ്ട് കളറാണുള്ളത്.
ഇത് അമ്പർലയാണ് വരുന്നത് കേട്ടോ സ്റ്റൈൽ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഹെവി മെറ്റീരിയൽ ആണ്.
ത്രീ എക്സിൽ ഡബിൾ എക്സിലും ത്രീ എക്സിലും പറ്റും.
അതെ, ഡബിൾ എക്സിലും ത്രീ എക്സിലും പറ്റും.
നല്ല മെറ്റീരിയലാണ്.
ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതുപോലെ അതിനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കയ്യും ഡബിൾ മെറ്റീരിയലും അതിൽ ലൂപ്പ് കാര്യങ്ങൾ ബക്കിൾ ബട്ടൺസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായില്ലേ നിമിഷം?
അതെ
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ നമ്മളെ വീഡിയോ ലിങ്ക് വെക്കുക, എന്നിട്ട് നമുക്ക് അയച്ചു തരാം. എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് രണ്ട് ടോപ്പ് നമ്മൾ അയച്ചു കൊടുക്കുക അല്ലേ?
അതെ.
ഗിവ് അവേ കൊടുക്കുക, രണ്ട് ടോപ്പ് നമ്മൾ ഗിവ് അവേ കൊടുക്കുക. നമ്മളെ വീഡിയോ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് അയച്ചു തരാം. ലിങ്ക് എത്ര പേര് കണ്ടെന്നുള്ളത് അയച്ചു തരാം. അതുപോലെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ലെഗിന് ജെഗിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലെഗിന് ജെഗിന് പ്ലാസ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.